അപ്പം നമ്മൾ Palakkad ഇൻ്റെ നെല്ലറയുടെ കളം എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് മുഴുവൻ നെല്ലും ഇവിടെ ഉണ്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലം. നെല്ല് സംഭരണ ഏരിയയാണ്. ഫുള്ള് നെല്ലാണ്. എന്താ നമുക്ക് അപ്പുറത്തോട്ടൊക്കെ പോയിട്ട് എന്നാ അപ്പുറത്തുകൂടി പോകേണ്ടി വരുമെന്നാണ്. ഇവിടെ വന്ന ആൾക്കാർ ഒരിക്കലും ഇവിടുത്തെ ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട് കളത്തിൻ്റെ. വെറുതെ നെല്ലൊക്കെ വാരിയിടണം. നെല്ല് കൊയ്ത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഉണക്കണേണ്. ഇവിടെ എന്താ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലല്ലോ.
ഇതെവിടെയാണ്?
ദേ താറാവും തൊട്ട് കണ്ടാ ഇവിടുത്തെ കൃഷി രീതികൾ. കൊയ്ത് കഴിയുമ്പോൾ ഇല്ലേ താറാവിനെ ഇറക്കിവിടും. താറാവ് ബാക്കിയുള്ള ഇതൊക്കെ കതിരും ഇതൊക്കെ തിന്നുകയും ചെയ്യും. അവിടെ നല്ല വളം ഉണ്ടാക്കി കൊടുക്കും. ഇതാണ് വളമൊന്നുമില്ലാത്ത വളം. വളമൊന്നുമില്ലാത്തല്ല, മറ്റേ ഫുള്ള് ജൈവവളം. Perigotussery കളവും അതിനോട് ചേർന്നുള്ള കൃഷിയിടവും. എട്ട് മണി ടു ആറ് മണി മാത്രം ഇവിടെ സന്ദർശനം അലൗഡുള്ളൂ. സ്വകാര്യ വ്യക്തിയുടെയാണ്. എന്താണല്ലേ ഇതാണ് അപ്പോൾ കളത്തിൻ്റെ വിശേഷങ്ങൾ. കളത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഇവിടെ എന്താ കപ്പയമ്മേനെ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് താഴത്തോട്ട് ഇറങ്ങിയിട്ട് വരാം.